ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha Ministry സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, ഉൽപ്പത്തി പുസ്തകം അധ്യായം ഒന്ന് ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു. ആഴത്തിനു മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു. ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ശൂന്യവും അന്ധകാരവുമായ ജീവിത അവസ്ഥകളിലേക്ക്, അതേതു തരം അവസ്ഥകളുമാകട്ടെ, പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം ചലിച്ചുകൊണ്ടിരുന്നാൽ, പ്രിയപ്പെട്ടവരെ, ഈ വചനം ലൂക്ക ഒന്ന് മുപ്പത്തഞ്ചും ഉൽപ്പത്തി ഒന്ന് ഒന്നും ഈ ദിവസങ്ങളിൽ സിസ്റ്റർ വളരെയധികം പറഞ്ഞിരുന്നു. ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് ഉരുവിട്ട് അനേകം മക്കൾ ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ അനുഭവം, പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ ജീവിതങ്ങളെ ഭരിക്കുന്നു, നയിക്കുന്നു, പഠിപ്പിക്കുന്നു, വിശുദ്ധീകരിക്കുന്ന വലിയ അനുഭവമുണ്ടായി എന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ എല്ലാ മക്കൾക്കും ഷെയർ ചെയ്യണം. ഒരു മിനിറ്റ് രണ്ട് മിനിറ്റാണ് സിസ്റ്റർ പരിശുദ്ധാത്മാവിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. പരിശുദ്ധാത്മാവിൽ ആനന്ദിക്കാൻ ഇതുപോലെ നിങ്ങൾക്കും ഇടവരട്ടെ. വചനം, ഈ രണ്ട് വചനങ്ങൾ ആവർത്തിച്ചാവർത്തിച്ചുരുവിട്ടുകൊണ്ട് എപ്പോഴും, പ്രത്യേകിച്ച് ഈ ഒക്ടോബർ മാസം അമ്മയോടൊപ്പം നമുക്ക് നടക്കാം. ആമേൻ.